എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാലാം തിരുവചനം. ഇന്നേ ദിവസം നിങ്ങൾ പതിമൂന്ന് തവണ ഈ വചനം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങൾ ഈ വചനം എഴുതി പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഈ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ നിയോഗം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് ഉറച്ച വിശ്വാസത്തോടെ ഈശോയോട് നന്ദി പറഞ്ഞുകൊണ്ട് വേണം ഈ ഒരു വചനം നമുക്ക് എഴുതി പ്രാർത്ഥിക്കാൻ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യമാണെങ്കിൽ, സാമ്പത്തിക തടസ്സം, നിങ്ങൾ ജോലിയാണ് ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങളുടെ വിവാഹ തടസ്സം, പഠനത്തിൻ്റെ ആവശ്യം, നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഏതൊരാഗ്രഹവും ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് അതിവേഗം വചനം എഴുതി പ്രാർത്ഥിക്കുന്നവർക്ക് ഉത്തരം ലഭിക്കും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.